വിശദമായ വാർത്തകളിലേക്ക്. എ.ഡി.ജി.പി എം.ആർ അജിത് കുമാറിനെതിരെ വിജിലൻസ് അന്വേഷണത്തിന് ശുപാർശ. സംസ്ഥാന പോലീസ് മേധാവിയാണ് ശുപാർശ ചെയ്തത്. പി.വി. അൻവർ എം.എൽ.എയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ശുപാർശ. അനധികൃത സ്വത്ത് സമ്പാദനം, കവടിയാറിലെ വീട് നിർമ്മാണം എന്നിവയിൽ അന്വേഷണം വേണമെന്നാണ് ശുപാർശ. പ്രശാന്ത് ചേരുകയാണ് കൂടുതൽ വിശദാംശങ്ങളുമായി. പ്രശാന്ത്, പല കോണുകളിൽ നിന്നും എ.ഡി.ജി.പി എം.ആർ അജിത് കുമാറിനെതിരെയുള്ള ഈ ഒരു അന്വേഷണത്തിന്റെ ആവശ്യം ഉയർന്നു വരുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ വിജിലൻസ് അന്വേഷണത്തിന് ശുപാർശ വന്നിരിക്കുന്നത്. സംസ്ഥാന പോലീസ് മേധാവിയാണ് ഈ ഒരു ശുപാർശ നൽകിയിരിക്കുന്നത്. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ശ്രീകാർത്തിക, നമുക്കറിയാം എം.ആർ അജിത് കുമാറിനെ വളരെ കൃത്യമായി തന്നെ സർക്കാരും മുഖ്യമന്ത്രിയും സംരക്ഷിച്ച് നിർത്തുന്നുണ്ട്. പക്ഷേ അങ്ങനെ നിർത്തുമ്പോഴും വലിയ വിമർശനങ്ങളും കൂടുതൽ വെളിപ്പെടുത്തലുകളും അദ്ദേഹവുമായി ബന്ധപ്പെട്ട് വന്ന പശ്ചാത്തലത്തിലാണ് അന്വേഷണ സംഘം വരുന്നതും തുടർ നടപടിയിലേക്ക് കടക്കാമെന്ന് നിലപാടിലേക്ക് എത്തിയതും. LDF യോഗത്തിലടക്കം എം.ആർ അജിത് കുമാറിനെ സംരക്ഷിച്ചുകൊണ്ട നിലപാടാണ് മുഖ്യമന്ത്രി എടുത്തത്. മാത്രമല്ല, എം.ആർ അജിത് കുമാർ വഴി തന്നിലേക്ക് എത്താനുള്ള നീക്കം, തന്നെ ലക്ഷ്യമിട്ടുള്ള നീക്കം നടക്കുന്നു എന്നുള്ള ഒരു വിലയിരുത്തലും ഒക്കെ എല്ലാം തന്നെ LDF യോഗത്തിൽ മുഖ്യമന്ത്രി മുന്നോട്ട് വെക്കുകയും ഒക്കെ ചെയ്തു. അതിനുശേഷമാണ് ഇപ്പോൾ DGPയുടെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലുള്ള നിലപാട് ഇപ്പോൾ ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. അതായത് രണ്ട് കാര്യങ്ങളിലാണ് നിലവിൽ എം.ആർ അജിത് കുമാറിനെതിരെ വലിയ വിമർശനം ഉയർന്നു വന്നത്. ഒന്ന്, സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് നടക്കുന്ന ഇടപാടുകളിൽ, സാമ്പത്തിക ഇടപാടുകളിലെല്ലാം തന്നെ എം.ആർ അജിത് കുമാർ നേതൃത്വം നൽകുന്നു. ഒപ്പം തന്നെ അനധികൃത സ്വത്ത് സമ്പാദനം അടക്കമുള്ള പ്രശ്നങ്ങളുണ്ട്. ഇതിലിപ്പോൾ പി.വി. അൻവർ നൽകിയ മൊഴിയുടെയും വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സാമ്പത്തിക കാര്യങ്ങളെല്ലാം തന്നെ അന്വേഷിക്കാൻ വിജിലൻസിനോട് ഇപ്പോൾ ശുപാർശ ചെയ്തിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന് മുന്നിലേക്കാണ് DGP ഈ ശുപാർശ വെച്ചിരിക്കുന്നത്. സർക്കാർ ഇക്കാര്യത്തിൽ എന്ത് നിലപാടെടുക്കുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. സാമ്പത്തിക ആരോപണങ്ങളാണ് പ്രധാനമായി നിൽക്കുന്നത്. അതുകൊണ്ട് പ്രത്യേക അന്വേഷണ സംഘത്തിന് അക്കാര്യങ്ങൾ പരിശോധിക്കുന്നതിന് പരിമിതിയുണ്ട് എന്നുള്ളതാണ് DGP വ്യക്തമാക്കിയത്. അതിന്റെ കൂടി അടിസ്ഥാനത്തിൽ കവടിയാർ ലെ ഭൂമി ഇടപാടുകൾ, ഒപ്പം തന്നെ മറ്റ് സാമ്പത്തിക ഇടപാടുകൾ, സ്വർണ്ണക്കടത്ത് കേസ്, ഇങ്ങനെ നിരവധിയായ സാമ്പത്തിക ഇടപാടുകൾ, സാമ്പത്തിക ആരോപണങ്ങളാണ് എം.ആർ അജിത് കുമാർ നേരിടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇക്കാര്യങ്ങളെല്ലാം തന്നെ വിശദമായ രീതിയിൽ വിജിലൻസ് അന്വേഷിക്കട്ടെ നിലപാട് പ്രത്യേക അന്വേഷണ സംഘം പ്രത്യേകിച്ച് DGP എടുത്തത്. ആ ശുപാർശയാണ് ഇപ്പോൾ സർക്കാരിന് മുന്നിലേക്ക് വന്നിട്ടുള്ളത്. ഇനി ആ കാര്യത്തിൽ എന്ത് നിലപാട് സർക്കാർ എടുക്കുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിനിടയിൽ തന്നെ എം.ആർ അജിത് കുമാറിനെ ചോദ്യം ചെയ്യലിൽ ഹാജരാകാൻ വേണ്ടി നോട്ടീസ് നൽകാൻ ഇപ്പോൾ DGP തീരുമാനിച്ചിട്ടുണ്ട്. IG റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ തന്നെ ചോദ്യം ചെയ്യാൻ പാടില്ല എന്നൊരു നിർദ്ദേശം എം.ആർ അജിത് കുമാർ നൽകിയിരുന്നു. ആ ആവശ്യം അംഗീകരിച്ചുകൊണ്ടാണ് DGP നേരിട്ട് മൊഴിയെടുക്കാൻ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അത് സംബന്ധിച്ചുള്ള നോട്ടീസ് വരുന്ന ദിവസങ്ങളിൽ തന്നെ നൽകും. ഓണത്തിന് ശേഷം മൊഴിയെടുക്കലിലേക്ക് കടക്കാം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ശക്തമായ നടപടി ആഭ്യന്തര വകുപ്പ് എം.ആർ അജിത് കുമാറിനെ എടുക്കുന്നു എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു വശം തന്നെയാണ്. പക്ഷേ പ്രധാനപ്പെട്ട വിഷയം, മുഖ്യമന്ത്രിയും സർക്കാരും ഇത്തരം നിലപാടെടുക്കുന്നത് തിടുക്കപ്പെട്ടൊരു നടപടി എടുത്തു കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ എം.ആർ അജിത് കുമാർ ട്രിബ്യൂണലിനെ സമീപിക്കുകയോ ഒപ്പം തന്നെ പോലീസിന്റെ അസോസിയേഷൻ, IPS association അടക്കം രംഗത്ത് വരികയൊക്കെ ചെയ്താൽ വലിയ പ്രതിസന്ധിയിലേക്ക് സർക്കാർ എത്തും. മാത്രമല്ല, മറ്റ് വെളിപ്പെടുത്തലുകൾ ഉണ്ടായാലും അതും പ്രതിസന്ധിയാണ്. ഇതെല്ലാം കൂടി കണ്ടുകൊണ്ടാണ് കരുതലോടെ ഇത്തരത്തിലൊരു നിയമപരമായ നടപടിയിലേക്ക് തന്നെ സർക്കാർ കടന്നിരിക്കുന്നത്. ഏതായാലും എം.ആർ അജിത് കുമാറിന് മുകളിലുള്ള കുരുക്ക് കുറെ കൂടി മുറുകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ശ്രീകാർത്തിക.
ശരി, വ്യക്തമാണ്. തിരുവനന്തപുരത്ത് നിന്നും കെ കെ പ്രശാന്താണ് വിശദാംശങ്ങൾ നൽകിയത്.